മാധ്യമങ്ങളുടെ ഏറ്റവും കൂടുതൽ പരിലാളനകൾ ഏൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കൂടിയാണ് തീർച്ചയായിട്ടും എന്നെ ഇവിടെ വിളിച്ചിട്ടുള്ളത്. ഈ പരിലാളനകൾ ഞാൻ ഏറ്റു തുടങ്ങാൻ തുടങ്ങിയത് എന്നാണെന്നറിയാമോ? രണ്ടായിരത്തി പതിനാറിൽ സി പി I എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി ആറന്മുളയിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ സവിശേഷമായിട്ടുള്ള പരിലാളനയ്ക്ക് ഞാൻ പാത്രമായി തീരാനായിട്ട് തുടങ്ങിയത്. അന്ന് ഒരു വൈകുന്നേരം ഒരു ചാനൽ ഒരു മണിക്കൂറാണ് എനിക്ക് വേണ്ടി ചർച്ച ചെയ്യാനായിട്ട് മാറ്റിവെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഞാൻ ആ ചാനലിൻ്റെ, അത് മാത്രമല്ല, നിരന്തരമായിട്ട് ആറന്മുളയിൽക്കെതിരെ വാർത്തകൾ, ആ ചാനലിൻ്റെ റിപ്പോർട്ടർ പരസ്യമായിട്ട് പത്ത് നൂറ് പേര് ഞങ്ങൾ പ്രചരണത്തിന് വേണ്ടിയിട്ട് പോകുമ്പോൾ പരസ്യമായിട്ട് പൊതുജന മധ്യത്തിൽ അപമാനിക്കുന്നത് പോലെ വന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനു മുൻപ് ഈ വൈകുന്നേര ചർച്ചകൾ നയിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഒരു ചാനലിൽ, അതിന് ഉത്തരവാദിത്വമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ഞാനന്നാ ചാനലിൻ്റെ എഡിറ്ററായിരുന്ന വ്യക്തിയോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് എന്നെ ഇത്രമാത്രം ഉപദ്രവിക്കുന്നത്? കാരണം ഞാൻ നിങ്ങൾക്കിടയിൽ ഇത്ര നാളുണ്ടായിരുന്നു, ഇത്ര വർഷങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഇടയിലാണ് ഞാൻ ജീവിച്ചത്. അപ്പോ എന്തുകൊണ്ടാണ് എന്നെ ഇത്തരത്തിൽ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് നൽകിയ ഉത്തരം, വീണ, ഞാൻ നിസ്സഹായനാണ്, ഇത് ഞങ്ങളുടെ ചാനലിൻ്റെ പോളിസിയാണ്. ആറന്മുള എന്നുള്ളത് ഇന്ന പാർട്ടിയുടെ എ പ്ലസ് മണ്ഡലമാണ്, അതുകൊണ്ട് ആ മണ്ഡലത്തിൽ ഇത്ര വോട്ട് കിട്ടണം എന്നുള്ളത് ലക്ഷ്യം വെക്കുന്നത് കൊണ്ട്, ആ പാർട്ടി ലക്ഷ്യം വെക്കുന്നത് കൊണ്ട് ഇത് ഞങ്ങളുടെ നയമാണ്, ഞാനിതിൽ നിസ്സഹായനാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിലെ ആ ഏപ്രിലോ മാർച്ച് മാസത്തിന് ശേഷം വാസ്തവത്തിൽ ഈ നിമിഷം വരെ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം പിന്നീട് ഒരു ചാനലിനോടോ ഒരു ചാനലിൻ്റെ എഡിറ്ററോടോ മാധ്യമ പ്രവർത്തകയോടോ മാധ്യമ പ്രവർത്തകനോടോ ഞാൻ ചോദിക്കാൻ തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.